1843 കാനഡയിലെ കോണോർബയിൽ നിന്ന് 420 മില്യൺ വർഷം പഴക്കമുള്ള ഒരു മരത്തിന്റെ ഫോസിൽ കിട്ടി. പക്ഷേ 420 മില്യൺ വർഷം മുമ്പുള്ള സിലൂറിയൻ യുഗത്തിൽ ലോകത്ത് മരമില്ലാത്തതുകൊണ്ട് ഇതൊരു തട്ടിപ്പ് ഫോസിൽ ആയിരിക്കാമെന്ന് കരുതി ശാസ്ത്രലോകം ആ ഫോസിലിനെ തള്ളിക്കളഞ്ഞു. എന്നാൽ ഇന്നത്തെ കാലത്ത് പുതിയ സാങ്കേതിക വിദ്യയുടെ വരവോടെ ഈ ഫോസിലിൽ നിന്നും ശാസ്ത്രം പുതിയ കണ്ടെത്തലുകൾ നടത്തി. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന റോക്ക് ഫംഗസുകളുടെ ശരീരഘടനയോടാണ് ഈ ഫോസിലുകളുടെ രൂപത്തിന് സാദൃശ്യമുള്ളത്. അതെ, അതൊരു മരമല്ല, അതൊരു ഫംഗസിന്റെ ഫോസിലായിരുന്നു. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനും നിങ്ങൾ ഈ വീഡിയോ കാണുവാനും കാരണമായ ഒരു വസ്തുവിന്റെ ഫോസിലായിരുന്നു അത്. ഇനിയൊരു ഫ്ലാഷ് ബാക്ക്. ഭൂമിയുടെ ആദ്യകാലങ്ങളിൽ ഭൂമി മുഴുവൻ ചൂട് ലാവ കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നല്ലോ. കാലക്രമേണ ഈ ലാവയെല്ലാം ഉറപ്പുള്ള പാറക്കഷ്ണങ്ങളായി മാറി. ഈ പാറകളിൽ ഒരു ജീവനും നിലനിൽക്കുവാൻ കഴിയുമായിരുന്നില്ല. ഇവിടെയാണ് പ്രോട്ടോടാക്സൈറ്റസ് എന്ന 26 അടി ഉയരമുണ്ടായിരുന്ന ഒരു ഫംഗസിന്റെ പ്രാധാന്യം. ഈ ഫംഗസിന്റെ വേരുകൾക്ക് പാറകളെ തുരന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് ന്യൂട്രിയൻസിനെ വലിച്ചെടുക്കുവാൻ കഴിയുമായിരുന്നു. ഇങ്ങനെ പാറ തുരന്നപ്പോൾ പൊട്ടിച്ചിതറിയ ചെറു പാറക്കഷ്ണങ്ങൾ കാരണം മറ്റൊരു സംഭവമുണ്ടായി. മണ്ണ് ഏകദേശം 25 മില്യൺ വർഷം ഇങ്ങനെ പൊട്ടിച്ചിതറി കുമിഞ്ഞുകൂടിയ പാറക്കഷ്ണങ്ങൾ ആണ് പിന്നീട് നമ്മൾ ഇന്ന് കാണുന്ന മണ്ണായി മാറുന്നത്. അതായത് ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ മണ്ണിനെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു ഫംഗസിന്റെ ഫോസിലാണ് കാനഡയിലെ കോണോർബേയിൽ നിന്ന് കിട്ടിയത്. ഇതുകൊണ്ട് മാത്രം തീരുന്നതല്ല ഈ ഫംഗസുകളുടെ കഥ. ചെടികളുടെ വളർച്ചയിലും ഫംഗസ് സഹായകമായി എന്നതാണ് മറ്റൊരത്ഭുതം. ഇന്ന് ലോകത്തുള്ള 90% ചെടികളുടെയും മരങ്ങളുടെയും വേരിൽ ഫംഗസ് വളരുന്ന കാര്യം നിങ്ങൾക്കറിയാമോ? കാരണം പറഞ്ഞുതരാം. ഫംഗസുകൾ പാറകൾ തുരന്ന് പോഷകങ്ങളും വെള്ളവും എടുക്കാൻ പഠിച്ചു കഴിഞ്ഞല്ലോ. എന്നാൽ ആദ്യകാലങ്ങളിൽ ചെടികൾ ഉണ്ടായിരുന്നത് ലഗൂൺ പോലുള്ള ജലമുണ്ടായിരുന്ന ഇടങ്ങളിൽ മാത്രമായിരുന്നു. കാരണം ഈ ചെടികൾക്ക് കരയിൽ വന്നാൽ ഭൂമിയുടെ അടിയിൽ നിന്ന് എങ്ങനെ ജലവും പോഷകവും എടുക്കണമെന്ന് അറിഞ്ഞിരുന്നില്ല. ഇവിടെയാണ് ചെടികളും ഫംഗസും തമ്മിലുള്ള സഹജീവനമുണ്ടാവുന്നത്. ചെടികൾ ഈ ഫംഗസുകളുടെ സഹായത്തോടെ മണ്ണിൽ നിന്ന് വെള്ളവും പോഷകങ്ങളും എടുക്കുകയും അതേപോലെ ഫംഗസുകൾക്ക് ജീവിക്കുവാൻ വേണ്ട കാർബണിനെ ചെടികൾ തിരിച്ചു നൽകുകയും ചെയ്യും. രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുണ്ടാക്കിയ വളരെ അത്ഭുതപ്പെടുത്തുന്ന സഹവാസം.